സിഎം വലിയുല്ലാഹി മഹാനവർകളുടെ ചരിത്രം ഒരുപാട് നമ്മൾ കേട്ടവരാണ്, അറിഞ്ഞവരാണ്, മനസ്സിലാക്കിയവരാണ്.
മഹാനവറുകളുടെ ചരിത്രം ഒരുപാട് നമ്മൾ കേട്ടവരാണ്, അറിഞ്ഞവരാണ്, മനസ്സിലാക്കിയവരാണ്.
ഏതെങ്കിലും ഒരു ഇതിൽ വിശ്വാസമില്ലാത്ത ഒരുത്തൻ എന്തെങ്കിലും ഒരു അപശബ്ദമുണ്ടാക്കുമ്പോഴേക്ക് നമുക്കിത് പൂട്ടിവെക്കാൻ ഒരുക്കമല്ല.
ഏതെങ്കിലും ഒരു വിശ്വാസമില്ലാത്ത ഒരു എന്തെങ്കിലും ഒരു അപശബ്ദമുണ്ടാക്കുമ്പോഴേക്ക് നമുക്കിത് കൂട്ടിവെക്കാൻ ഒരുക്കമല്ല.
ഇൻഷാ അല്ലാഹ് സിഎം വലിയുല്ലാഹി മഹാനവർകളുടെയും അതുപോലത്തെ മഹാന്മാരുടെയൊക്കെ ഒരുപാട് കറാമത്തുകൾ, ഇവിടെ വെളിപ്പെട്ട കറാമത്തുകൾ, അനുഭവിച്ച ആളുകൾ ഉള്ള ഓരോരുത്തരുടെ അനുഭവത്തിലുള്ള കറാമത്തുകൾ ധാരാളമുണ്ട്.
മഹാനവറുകളുടെയും അതുപോലത്തെ മഹാന്മാരുടെയൊക്കെ ഒരുപാട് കറാമത്തുകൾ, ഇവിടെ വെളിപ്പെട്ട കറാമത്തുകൾ, അനുഭവിച്ച ആളുകൾ ഉള്ള ഓരോരുത്തരുടെ അനുഭവത്തിലുള്ള ധാരാളമുണ്ട്.
ഇൻഷാ അല്ലാഹ് അതിങ്ങനെ പറയൽ തുടർന്നു കൊണ്ടേ ഇരിക്കുമെന്ന് മാത്രം അവരോട് ഓർമ്മപ്പെടുത്തുകയാണ്.
ഇൻഷാ അല്ലാഹ് പറയൽ തുടർന്നുകൊണ്ടേ ഇരിക്കുമെന്ന് മാത്രം അവരോട് ഓർമ്മപ്പെടുത്തുകയാണ്.
അല്ലാഹു തആല സത്യം സത്യമായി മനസ്സിലാക്കാനുള്ള മനസ്സ് എല്ലാവർക്കും നൽകുമാറാവട്ടെ.
അല്ലാഹു തആല സത്യമായി മനസ്സിലാക്കാനുള്ള മനസ്സ് എല്ലാവർക്കും നൽകുമാറാവട്ടെ.
ഇന്ന് അസറിന് ശേഷം ഞാനൊരു സഹോദരനെ കണ്ടു.
അതിനുശേഷം ഞാനൊരു സഹോദരനെ കണ്ടു.
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു,
അദ്ദേഹം എന്നോട് പറഞ്ഞു,
എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ നല്ലവണ്ണം കാരം ബോർഡ് കളിക്കുന്ന ആളായിരുന്നു.
ചെറുപ്പകാലത്ത് ഞാൻ നല്ലോണം കാരം ബോർഡ് കളിക്കുന്ന ആളായിരുന്നു.
അപ്പോൾ എന്നെ എൻ്റെ ഉമ്മ സി എം വലിയുല്ലാഹിയുടെ അടുക്കൽ കൊണ്ടുപോയി ഇടിയങ്ങരയിൽ.
എന്നെ എൻ്റെ ഉമ്മ വലിയുള്ളാഹിയുടെ അടുക്കൽ കൊണ്ടുപോയി ഇടിയങ്ങരയിൽ.
അപ്പോൾ മഹാനവറുകളുടെ മുന്നിൽ വെച്ച് എന്നോട് പറഞ്ഞു, എന്നെക്കൊണ്ട് മഹാനവർകളോട് പറയുകയാണ്,
മഹാനവറുകളുടെ മുന്നിൽ വെച്ച് എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു മഹാനവറുകളോട് പറയുകയാണ് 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 ഇതിൻ്റെ മോനാണ്, ഇതിൻ്റെ മോനാണ്, മോന് വല്ലാതെ കാരം ബോർഡ് കളിക്കുന്നുണ്ട്, അതൊന്ന് ഇവിടുന്ന് നിർത്തിത്തരണമെന്ന് പറഞ്ഞു.
ഉസ്താദ് ഇതിൻ്റെ മോനാണ്, മോന് വല്ലാതെ കാരം ബോർഡ് കളിക്കുന്നുണ്ട്, അതൊന്ന് ഇവിടുന്ന് നിർത്തിത്തരണമെന്ന് പറഞ്ഞു. അപ്പോൾ സി എം വലുതായി പറഞ്ഞു, അതൊഴിവാക്കണം, അതെനിക്ക് കളിക്കരുതെന്ന് പറഞ്ഞു.
വലുതായി പറഞ്ഞു, ഒഴിവാക്കണം, കളിക്കരുത്.
അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാനങ്ങ് പറഞ്ഞു, എൻ്റെ ബുദ്ധിക്കുറവുണ്ട്, ഞാനത് നിർത്തൂല, ഞാൻ കളിക്കുമെന്ന് പറഞ്ഞു.
ഞാനങ്ങ് പറഞ്ഞു, ഞാനത് നിർത്തൂല, ഞാൻ കളിക്കുമെന്ന് പറഞ്ഞു.
അപ്പോൾ മഹാനവർകൾ പറഞ്ഞു, അതങ്ങ് നിന്ന് പോയിക്കോളൂ എന്ന് പറഞ്ഞു, അതങ്ങ് നിന്നോളൂ എന്ന് പറഞ്ഞു.
മഹാനവറുകൾ പറഞ്ഞു, അതങ്ങ് നിന്ന് പോയിക്കോളൂ, അതങ്ങ് നിന്നോളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ അദ്ദേഹം അന്ന് കോഴിക്കോട് നിന്ന് തിരിച്ച് നാട്ടിൽ വന്നു.
അങ്ങനെ അദ്ദേഹം അന്ന് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു നാട്ടിൽ വന്ന് അന്ന് വൈകുന്നേരം വലത് മുറിവ് പറ്റുകയാണ്.
നാട്ടിൽ വന്ന് അദ്ദേഹത്തിന് അന്ന് വൈകുന്നേരം ഈ വലത് കൈയുടെ ചൂണ്ടുവിരലിനൊരു മുറിവ് പറ്റുകയാണ്. നഖമടക്കം കുറച്ചങ്ങ് മുറിഞ്ഞുപോയി.
നഖമടക്കം
ഇന്ന് അദ്ദേഹം എനിക്ക് കാണിച്ചു തന്ന ഈ വിരൽ പിന്നെ ആ കൈ കൊണ്ട് എന്താക്കാൻ കഴിയുന്നില്ല, ആ വിരൽ കൊണ്ട് ചൊട്ടാൻ കഴിയുന്നില്ല.
ഈ വിരല് ആ വിരലുകൊണ്ട്
അതോടുകൂടി ഞാൻ പരിപാടി നിർത്തിയെന്ന്.
ഞാൻ പരിപാടി നിർത്തി.
സി എം വലിയുല്ലാഹി എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
അതങ്ങ് നിന്ന് അത് നിന്നോളൂ എന്ന് പറഞ്ഞു, അതങ്ങ് നിന്ന് പോയിക്കോളൂ എന്ന് പറഞ്ഞു.
നിന്നോളൂ എന്ന് പറഞ്ഞു, നിന്ന് പോയിക്കോളൂ.
അപ്പോൾ അതോടുകൂടി ഈ വിരൽ കൊണ്ട് എന്താക്കാൻ കഴിയില്ല, പിന്നെ എനിക്ക് ചൊട്ടാൻ കഴിയുന്നില്ല, അതോടുകൂടി ഞാൻ പരിപാടി നിർത്തിയെന്ന് പറഞ്ഞ് ഇന്ന് അസറിന് ശേഷം അദ്ദേഹം ആ വിരൽ എന്നെ കാണിച്ചു തന്നതാ, ഇവിടുന്ന് ഇങ്ങോട്ട് മുറിഞ്ഞു പോയതാണെന്ന് പറഞ്ഞു.
അപ്പൊ അതോടുകൂടി ഈ വിരലുകൊണ്ട് എന്താക്കാൻ കഴിയില്ല, എന്ന് പറഞ്ഞു. ഇന്ന് അസർ ആ വിരൽ ഇങ്ങനെ കാണിച്ചു ഇങ്ങോട്ട് മുറിഞ്ഞു പോയതാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങളായിരുന്നു സി എം വലിയുല്ലാഹി മഹാനവറുകൾ കാണിച്ചു തന്നത്.
അനുഭവങ്ങളായിരുന്നു മഹാനവറുകൾ കാണിച്ചു തന്നത്.
ആ കറാമത്തും അത് അനുഭവിച്ച ആളുകളും ഇവിടെ ഉള്ള കാലത്തോളം മഹാനവറുകളുടെ ഒന്നും കറാമത്തൊരിക്കലും നിർത്തിവെക്കാനോ അല്ലെങ്കിൽ അത് മാറ്റിവെക്കാനോ മൂടി വെക്കാനോ കഴിയുകയില്ല എന്ന് ഇതിൽ ഇതിൽ വിശ്വാസമില്ലാത്ത വിദേഹത്തിൻ്റെ ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുന്നു.
ഉള്ള കാലത്തോളം കറാമത്തൊരിക്കലും മാറ്റിവെക്കാനോ കഴിയുകയില്ല എന്ന് വിദഗ്ധത്തിന്റെ ആളുകൾ അവസാനിപ്പിക്കുന്നു.
അള്ളാഹു തആല ഇത്തരം മഹാന്മാരുടെ കറാമത്തുകൾ പറയാനും അത് മനസ്സിലാക്കാനും മഹാന്മാരെ മനസ്സിലാക്കാനും അവരിലേക്ക് ഫാത്തിഹയിലൂടെയും യാസീനിലൂടെയും
മഹാന്മാരുടെ പറയാൻ മഹാന്മാരെ മനസ്സിലാക്കാൻ അവരിലേക്ക് ഫാത്തിഹയിലൂടെയും യാസീനിലൂടെയും
ഖത്മിലൂടെയൊക്കെ അടുക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ.
ഖത്മിലൂടെയൊക്കെ അടുക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ.
ആ വിശ്വാസമുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളുടെ വിശ്വാസം അള്ളാഹു ഊട്ടി ഉറപ്പിച്ച് തരുമാറാവട്ടെ.
ആ വിശ്വാസമുള്ള ആളുകളുടെ വിശ്വാസം അള്ളാഹു ഊട്ടി ഉറപ്പിച്ച് തരുമാറാവട്ടെ.
അതില്ലാതെ നേരിട്ട്
അതില്ലാതെ നേരിട്ട് നേരിട്ട് മഹാന്മാരുടെ ഒന്നും ആരുടെ ഒന്നും
മഹാന്മാരുടെ ഒന്നും യാതൊരു ആവശ്യവുമില്ലാതെ അവരെ പിന്തുടരാതെ നേരിട്ട് സ്വർഗത്തിൽ കടക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് ആ വഴി നോക്കാം.
ആവശ്യമില്ലാതെ പിന്തുടരാതെ പിന്തുടരാതെ നേരിട്ട് ആഗ്രഹമുള്ളവർക്ക് ആ വഴി നോക്കാം.
അള്ളാഹു നമ്മയൊക്കെ നമ്മളെ സ്നേഹിക്കുന്ന മഹാന്മാരോടുകൂടെ സ്വർഗീയ ലോകത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ.
അള്ളാഹു നമ്മയൊക്കെ മഹാന്മാരോട് മഹാന്മാരോട് അള്ളാഹു തരുമാ.